അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്നിപ്പോൾ കല്യാണ ദിവസത്തെ വീഡിയോ ആണ് ട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഹോളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മണവാട്ടിയൊക്കെ റെഡിയായിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് അവർ വന്നിട്ടില്ല. ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും കല്യാണത്തിന് എല്ലാവരും ഇപ്പോൾ ഹോളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ നിക്കാഹ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഹോളിലേക്ക് വരുള്ളൂ. അപ്പോൾ നിക്കാഹിൻ്റെ വീഡിയോ എൻ്റെ മക്കൾ പള്ളിയിൽ പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. നിക്കാഹ് നടക്കണേണ്. ഹോളിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ അവിടെ നിന്ന് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഹോളിലേക്ക് വന്നത്. അങ്ങനെ ഹോളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ ചെറുക്കനും അവരുടെ വീട്ടുകാരൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ മണവാളൻ. അതപ്പുറത്ത് നിൽക്കുന്നത് പെണ്ണിൻ്റെ ആങ്ങള, ഇതിപ്പുറത്ത് എൻ്റെ ഹസ്ബൻഡും ഉണ്ടായി നിൽക്കുന്നത്. അങ്ങനെ സ്റ്റേജിലേക്ക് പിന്നെ കയറുന്നതാണ് കാണുന്നത്. അവരുടെ അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ട്, കൈകൊട്ടി പാടിക്കൊണ്ടാണ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നത്.
പിന്നെ ഇവിടെ അവരെ കൂട്ടുകാരും പിന്നെ ഇവിടുത്തെ മക്കളും എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുത്തതാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാട്ടിയെ ഞങ്ങൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതാണ്. പിന്നെ അടുത്തതിനി മഹർ കൊടുക്കുന്ന ചടങ്ങാണ്.
പിന്നെ അത് കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ പെങ്ങന്മാർ. കയ്യിലാണ് മഹർ കൊടുത്തത്. അതിന് ശേഷം പിന്നെ കഴുത്തിൽ കെട്ടിക്കൊടുത്ത്.
പിന്നെ ഇവിടെ ഞങ്ങളുടെ ഇവിടെയൊക്കെയുള്ള ചടങ്ങാണ്, എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. പാല് കൊടുക്കുന്നൊരു ചടങ്ങുണ്ട് ചെക്കനും പെണ്ണിനും പെണ്ണിൻ്റെ ഉമ്മ. അപ്പോൾ അതാണിപ്പോൾ കാണുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അറബിക് നൈറ്റിൻ്റെ വീഡിയോയും മെഹന്തി നൈറ്റിൻ്റെയും. അപ്പോൾ ഇത് രണ്ടും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വേണേ ഈ വീഡിയോ കാണാൻ. പിന്നെ ഇതിന് ശേഷം എല്ലാവരും നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വൈകിട്ടായിരുന്നു ചെറുക്കൻ്റെ വീട്ടിൽ റിസപ്ഷൻ. അപ്പോൾ അവിടെ പോയി ഫോട്ടോയൊക്കെ എടുത്ത് അതിൻ്റേതായിട്ട് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.